കേരളത്തിലെ ഒരു സെലിബ്രിറ്റി കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. വീട്ടിലെല്ലാവരും യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും മലയാളികൾക്ക് സുപരിചിതരാണ്. അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ നാല് മക്കളാണ് കൃഷ്ണകുമാർ സിന്ധു ദമ്പതികൾക്കുള്ളത്. യൂട്യൂബിലൂടെ ഇവർ പങ്കുവെക്കുന്ന വ്ലോഗുകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമൊക്കെ ആരാധകർ ഏറെയാണ്. ഇതിൽ രണ്ടാമത്തെ മകളായ diya krishna സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചാ വിഷയമാണല്ലേ. ആരാധകരോടൊപ്പം തന്നെ ഹേറ്റേഴ്സുമുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് diya krishna. ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേശിനോടും അശ്വിന്റെ കുടുംബത്തോടും അമ്മയായ ശേഷം ദിയ തന്റെ മാതാപിതാക്കളുള്ള വീട്ടിലാണ് നിൽക്കുന്നത്. അശ്വിനും കൂടെയുണ്ട്. അശ്വിന്റെ വീട്ടുകാർ ഇടയ്ക്ക് ദിയയെ കാണാൻ വരാറുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ പുതിയ ബിസിനസ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടന ദൃശ്യങ്ങൾ കണ്ട പലരും അശ്വിന്റെ മാതാപിതാക്കൾ എവിടെയെന്ന് ചോദിച്ചു. അശ്വിന്റെ മാതാപിതാക്കൾ ഉദ്ഘാടന ചടങ്ങിന് വന്നിരുന്നു. ഇവർ വന്നിട്ടും എന്തിനാണ് ചിലർ അശ്വിന്റെ അച്ഛനും അമ്മയും എവിടെയെന്ന് ചോദിക്കുന്നതെന്നാണ് ദിയയുടെ ആരാധകരിൽ ഒരാൾ ബ്ലോഗിൽ കമന്റായിട്ട് ചോദിച്ചത്. ദിയയെ വിമർശിക്കുന്ന മറ്റൊരാൾ ഈ ചോദ്യത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും വ്യക്തമാക്കി. അശ്വിന്റെ മാതാപിതാക്കൾ വൈകുന്നേരമാണ് വന്നത്. അവർ ഉദ്ഘാടനത്തിനുണ്ടായിരുന്നില്ല. ദിയയുടെ അമ്മ സിന്ധു ഡോമിനേറ്റ് ചെയ്യുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിവാഹത്തിന് മുൻപ് ദിയ എപ്പോഴും അശ്വിന്റെ വീട്ടിൽ പോവുകയും അവർക്കൊപ്പം വീഡിയോ എടുക്കുകയും ചെയ്യുമായിരുന്നു. അവർക്കൊപ്പം പുറത്തു പോവുകയും ഡിന്നർ കഴിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. എന്തെങ്കിലും സഹായം വേണ്ടപ്പോൾ തന്റെ കുടുംബത്തിനൊപ്പം നിൽക്കുന്നതാണ് ദിയയുടെ രീതി. കുഞ്ഞു വളരുമ്പോൾ അശ്വിനൊപ്പം മാത്രം തന്റെ ഫ്ളാറ്റിലാണ് ദിയ താമസിക്കുക. ഒരു അഭിമുഖത്തില് രണ്ട് വീട്ടുകാരുടെയും വീടുകളിൽ ഞാൻ താമസിക്കില്ലെന്ന് ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ ഫ്ളാറ്റിൽ നിൽക്കുമെന്നാണ് അന്നേരം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സഹായം വേണം, അതുകൊണ്ട് ഇപ്പൊ സ്വന്തം കുടുംബത്തിനടുത്തേക്ക് പോയി. അതിലൊരു തെറ്റുമില്ല. പക്ഷേ അശ്വിന്റെ കുടുംബത്തിന് ഇവരുടെ കാര്യത്തിൽ ഒരു ഇടപെടലും ഇല്ലെന്ന് തോന്നുന്നു. ഒരു പേരിന് അവർ വരികയും പോവുകയും ചെയ്യുന്നു. വീഡിയോയിൽ അതാണ് കാണുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. വീഡിയോകൾ കണ്ട് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കൂ. എല്ലാ വീഡിയോകളിൽ നിന്നും ഓസി ഡോമിനേറ്റിംഗ് ആണെന്ന് വ്യക്തമാണ്. അവർ സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ദിയ ഒരു ബഹുമാനവും അവർക്ക് കൊടുക്കുന്നില്ല. ഓഫ് ക്യാമറയിൽ എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. തുല്യതയും സ്വതന്ത്രരാകുന്നതുമൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന പുരുഷനെ മുതലെടുക്കുന്നത് ശരിയല്ല. അവൻ നിന്നെ സ്നേഹിക്കുന്നു, പക്ഷേ അവൻ നിന്റെ അടിമയല്ല. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ എനിക്ക് ഒരുപാട് തവണ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ചോയ്സ്, പക്ഷേ കാഴ്ചക്കാരെന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിപ്രായം പറയാമെന്നൊക്കെയാണ് വരുന്ന കമന്റുകൾ. അശ്വിൻ ഗണേഷിനെ സിന്ധു കൃഷ്ണ അപമാനിച്ചു എന്ന ആരോപണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ദിയ വീട്ടിൽ ചിക്കൻ കറി പാകം ചെയ്തിരുന്നു. ചിക്കൻ കറി തികയാതെ വന്നപ്പോൾ മൂത്ത കുട്ടിക്ക് ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞു. അശ്വിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അശ്വിൻ കറി വിളമ്പി തരാൻ കാത്തു നിൽക്കവേ സിന്ധു കൃഷ്ണ കറി വിളമ്പി സ്വയം കഴിക്കുകയും ചെയ്തു. ഇത് വ്യൂവേഴ്സിന് ഇഷ്ടപ്പെട്ടില്ല എന്ന തരത്തിലുള്ള കമന്റുകളും ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.